ഗൈസ്, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേടമാസം അങ്ങ് എത്തി. അപ്പൊ നമുക്ക് ആ, വിഷുവിനെ പറ്റിയും കണിക്കൊന്നയെ പറ്റിയും ഒക്കെ നമ്മുടെ പബ്ലിക്കിന് എന്താണ് നമ്മളോട് പറയാനുള്ളത്, വിഷു എന്തിനാണ് നമ്മൾ ആചരിക്കുന്നത്, ആഘോഷിക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് അറിഞ്ഞിട്ട് വന്നാലോ? അപ്പൊ വിഷുവിന് കുറെ അധികം പൂവുണ്ടായിട്ട് നമ്മൾ ഈ കണിക്കൊന്ന തന്നെ സെലക്ട് ചെയ്തിട്ട് കണിക്കൊന്ന വെക്കാൻ കാരണം എന്താ?
ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും ഇഷ്ട പുഷ്പമാണ് കണിക്കൊന്ന. കാരണം മേടമാസ പുലരി മാത്രമേ പുഷ്പം പൂക്കാറുള്ളൂ.
അല്ല, അല്ലാണ്ട് സീസൺ ഒന്നും ഇല്ലല്ലോ പ്രത്യേകിച്ച് കണിക്കൊന്നയ്ക്ക്.
ഉണ്ട്. നമ്മള് ഈ ഏപ്രിൽ മാർച്ച് അവസാനത്തോടെയാണ് കണിക്കൊന്ന പൂക്കുന്നത്.
കണിക്കൊന്ന പൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട് ഒരുപാട് ഡേയ്സ് ഉണ്ടെങ്കിൽ ആ ഒരു ഡേ മാത്രം ഇങ്ങനെ സ്പെഷ്യൽ ആയിട്ട് എടുത്തിട്ട് ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ വിഷു ആ കണി കാണാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഫ്രൂട്ട്സ് ഒരിക്കലും എന്താണ് ശ്രീകൃഷ്ണൻ ആ, അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം ദൈവത്തിന് ഇഷ്ടമുള്ള വരദാനങ്ങളാണ് ധാന്യങ്ങളാണ്. ഏഴ് തരം ധാന്യങ്ങൾ വെച്ചാണ് നമ്മൾ വിഷു ഒരുക്കുന്നത്.
ഓക്കെ.
അതിനകത്ത് പിന്നെ മെയിനായിട്ട് മാങ്ങ ഉപയോഗിക്കുന്നു. പിന്നെ പലരും കണി ആ, വിഷു കണിക്ക് എന്താണ് വെള്ളരി, അതാണ് പ്രാധാന്യമുള്ളത്. ബാക്കിയെല്ലാം
നമ്മൾ കൃഷി അം, അല്ല, നമ്മുടെ വീട്ടിൽ കൃഷി ഇല്ലെങ്കിൽ തന്നെയും നമ്മളത് കടയിൽ നിന്ന് പോയി മേടിച്ചിട്ട് അത് കണി കാണാനായിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്.
അതെ,
അതിനെന്താ അങ്ങനെ ആ ഒരു ഡേ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് എല്ലാരും എല്ലാരും ആചരിക്കുന്നുണ്ടല്ലോ വിഷു.
എല്ലാവരും ആചരിക്കുന്നുണ്ട്.
മലയാളികൾ മാത്രമല്ല, എല്ലാരും ആ ആ, ആഘോഷ ആഘോഷിക്കുന്നു.
എല്ലാവരും എല്ലാ എല്ലാ കൺട്രീസിലെ ആൾക്കാരും ഇന്ന് ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്.
ഈ ഫലങ്ങളൊക്കെ വെക്കാനായിട്ട് കാര്യം എന്താ?
അത് ഓൾറെഡി എന്താണ് കാരണം നമ്മളിപ്പം ഓരോ കാരണം ഇപ്പൊ നമ്മളിപ്പോ എല്ലാം കാരണം നമുക്കൊരു അന്ന അന്നത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. കാരണം ഇപ്പൊ നമ്മൾ പറയുന്നത് തക്കാളി വരുന്നുണ്ട്, വെള്ളരി, അതുപോലെ തന്നെ ആ, മുരിങ്ങയ്ക്ക, പല രീതിയിൽ. കാരണം ഒരിക്കലും നമ്മുടെ വീട്ടിൽ അന്നം മുട്ടാൻ പാടില്ല, അതിനൊരു കോൺസെപ്റ്റിലാണ് ഇതെല്ലാം നമ്മൾ വെച്ച് വായിക്കുന്നത്.
അതിന്റെ ഒരു വിശ്വാസത്തിലാണ് അപ്പൊ നമ്മൾ വിഷു.
അത് വിശ്വാസമാണ്, എല്ലാവർക്കും ഒരു വിശ്വാസം ഉണ്ടല്ലോ. ആ വിശ്വാസത്തോടെ നമ്മളെ ആരാണോ ഒരു മലയാളി എന്ത് ചെയ്യുന്നു അതുപോലെ അനുകരിക്കാണ് എല്ലാ മലയാളികളും ചെയ്യുന്നത്.
ഓക്കെ, thanks. ഉണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ടാ കണിക്കൊന്നാണ് യൂസ് ചെയ്യുന്നത്?
കണിക്കൊന്നയുടെ കണക്ക് വിഷുവിന് ഉപയോഗിക്കാവുന്ന പൂ വേറെ ഇല്ല.
വേറെ പൂക്കളുണ്ടല്ലോ വിഷുവിന് എല്ലാവരും ഇല്ലേ?
ഒന്നില്ല, ഇല്ല.
അപ്പൊ ഈ കണിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോ ഫ്രൂട്ട്സ് ഒക്കെ ആയാലും കണി കാണാൻ വെക്കുന്നുണ്ട്.
ഏത് സാധനമായാലും ഇതുപോലെ വേറെ ഒരെണ്ണം ഒക്കത്തില്ല.
അതെന്തുകൊണ്ടാ അതങ്ങനെ വെക്കാത്തെ?
കണി അതാണ് ആ ഇല്ല, ഏത് നൂറ് സൈസ് പൂവുണ്ടെങ്കിലും കണിക്കൊന്ന കണക്ക്
കുറെ അധികം പൂക്കളുണ്ട്, വർഷക്കാലമായിട്ട് നമ്മൾ ഇത് തന്നെ യൂസ്. ഇതിനെന്താണ് ഇത് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണ്? ഇതെന്താണ് യൂസ് ചെയ്യാൻ കാര്യം?
അത് പറയാൻ പറ്റത്തില്ല മോളെ. ഇത് കാരണം പണ്ട് പുരാതന കാലം മുതൽ കാരണവന്മാര് കണി കണ്ടോണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കണിക്കൊന്ന.
ആ, അപ്പൊ കണിക്കൊന്ന പണ്ട് തൊട്ടേ കണി കാണുന്നോണ്ടാണ് ഈ പൂ വെച്ച് തന്നെയാണ് അച്ഛൻ കണി കാണുന്നത് എല്ലാ വർഷവും.
ആ ആ
കണി കാണാറുണ്ടോ?
ഞാൻ കണി കാണാറുണ്ട്, പൂവ് കണ്ട് കണി കാണാറുണ്ട്.
ഉണ്ടായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ എടുക്കുന്ന കണിക്കൊന്നയാണ്. അതെന്താ കണിക്കൊന്ന യൂസ് ചെയ്യാൻ കാര്യം? ഒരുപാട് പൂക്കളുണ്ടല്ലോ നമുക്ക്, എന്തായാലും നാട്ടില് കുറെ പൂക്കളുണ്ട്. സ്പെഷ്യൽ ആയിട്ട് നമ്മൾ കണിക്കൊന്നേനെ സെലക്ട് ചെയ്തിട്ട് കണിക്കൊന്ന വെച്ചിട്ടാണ് നമ്മൾ എല്ലാരും കണി കാണാറുള്ളത്.
ഒരു ധാരണ ഇല്ല. പണ്ട് തൊട്ടേ എല്ലാവരും ആചരിക്കുന്നുണ്ട്, നമ്മളും ആചരിക്കുന്നു.
അതുപോലെ തന്നെ ഈ ഫലങ്ങളും.
അതേപോലെ വേറൊരു കാര്യമുണ്ട്, വർഷത്തിൽ ഒരു തവണ പൂക്കുന്ന ഒരു ആ, പൂവിടുന്ന ഒരു പൂവാണ്.
കണിക്കൊന്നയ്ക്ക് അങ്ങനെ സീസൺ ഉണ്ടോ?
സീസണുണ്ട്.
ഈ ഈ മാസത്തെ ചൂടനുസരിച്ചാണ്
സീസൺ.
ചൂടനുസരിച്ച് പൂക്കുന്നത്.
സാധാരണ. പക്ഷേ ഇപ്പൊ ചൂട് നേരത്തെ വരുന്നതുകൊണ്ട് നേരത്തെ പൂക്കുന്നു.
നേരത്തെ പൂക്കും.
അതുപോലെ തന്നെ ഈ കണി കാണാനായിട്ട് നമ്മൾ ഫലങ്ങളൊക്കെ വെക്കാറുണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ വെക്കാറുണ്ട്. അത് കാണുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇപ്പത്തെ കൃഷിക്കാർക്ക് ഇത് കാണുമ്പോ ഒരു സന്തോഷം.
പണ്ട് കൃഷി ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കിപ്പൊ കൃഷിയില്ല. നമ്മൾ കടയിൽ നിന്ന് സാധനം മേടിച്ചിട്ടാണ് കണി കാണുന്നത്.
പിള്ളേരെ കാണിക്കുന്ന ഈ രക്ഷിതാക്കൾക്കൊരു സന്തോഷം.
ഒരു
അത്
അവരിത് കണ്ട് വളരട്ടെ.
ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ കണി കാണുന്നത്.
വിള വിളവെടുപ്പിന്റെ ഒരു ഉത്സവമാണ് കണിക്കൊന്ന. കാര്യം വിളവെടുത്ത് അതിന്റെ കൃഷിയിൽ നിന്നുള്ള എന്തെങ്കിലും മാറ്റി വെച്ചിട്ട് അതാണ് നമ്മൾ കണി കണി കാണുന്നത്, വെള്ളരിയൊക്കെ.
അപ്പൊ ചേട്ട അപ്പൊ ചേട്ടന്മാര് പിള്ളേരുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് കണി കാണുന്നത് അല്ലേ? ശരി. അപ്പൊ വിഷുവിന് എല്ലാ വർഷവും എല്ലാവരും കണിക്കൊന്നയാണ് കണി കാണാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതിന്റെ കാര്യം എന്തായിരിക്കും?
പൊതുവേ നമ്മൾ കൃഷ്ണനെ മഞ്ഞ കൊണ്ടുള്ള ഒരു ഇമേജ് അല്ലേ കൊടുക്കുന്നത്, അതിന്റെ ആവും ചിലപ്പം. പിന്നെ ഗോൾഡ് ഇതൊക്കെ നമ്മുടെ ഐശ്വര്യത്തിന്റെ സിമ്പലായിട്ടല്ലേ കാണുന്നത്, അതുകൊണ്ടാണ്.
അതേപോലെ അതെന്തുകൊണ്ടാ അങ്ങനെ വെക്കുന്നത്? കണി കാണാൻ എ- എല്ലാ ദിവസവും ഉണ്ടല്ലോ, അതിൽ ആ ഒരു ഡേ മാത്രം സ്പെഷ്യൽ ആയിട്ട് എടുത്ത് അതിന് കണി കാണാനായിട്ട് വിഷു വിഷു ആഘോഷിക്കാൻ റീസൺ എന്തായിരിക്കും?
ശരിക്കും നമ്മുടെ വിഷു എന്നൊക്കെ പറയുമ്പോ ഈ കൊയ്ത്തിന്റെ ഒരു സിമ്പലായിട്ടല്ലേ വെക്കുന്നത്.
കാർഷിക
ആ അപ്പൊ അതിന് നമ്മൾക്ക് കിട്ടിയതെല്ലാം ദൈവത്തിന് ആദ്യം വെക്കുന്നു. നമുക്ക് ഇനി അങ്ങനെ ഐശ്വര്യ സമ്പത്ത് ഉണ്ടാവണം, അതൊക്കെ വെച്ചിട്ടാവും എന്നാണ് എന്റെ ഒരു കൺസെപ്റ്റ്.
ഓക്കെ, ഈ കണി കാണാൻ ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ട് ഈ കണിക്കൊന്ന തന്നെ സെലക്ട് ചെയ്യുന്നത്?
പണ്ടോട്ടുള്ള ഈ കണി കൊന്നതിന്റെ ഇത് വെച്ചുള്ളത്.
ഓ, പണ്ട് തൊട്ടേ അങ്ങനെ ആചരിക്കുന്നോണ്ട് നിങ്ങൾ നിങ്ങളുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ അത് ചെയ്യുന്നോണ്ട് അവർ ചെയ്യും.
അത് ആ ബേസിൽ തന്നെ പോകും, അങ്ങനെ ചെയ്യും.
Okay, thank. നമ്മൾ ഈ കണിക്കൊന്ന വെച്ചിട്ടാണ് കണി കാണുന്നത്, അതെന്തുകൊണ്ടാ?
അത് നമ്മുടെ മേട വിഷുവിന്റെ ഇത് ഐശ്വര്യത്തിന് വേണ്ടി.
വീട് വിഷുവിന് കുറെ പൂവുണ്ടല്ലോ.
ആ കുറെ പൂവാണെങ്കിലും ഈ കൊന്ന പൂവാണ് എൻ്റെ.
അതേപോലെ തന്നെ നമ്മൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട് അന്ന് രാവിലെ കുറെ ദിവസം ഉണ്ടായിട്ട് നമ്മൾ അതൊരു സ്പെഷ്യൽ ഡേ ആയിട്ട് എടുക്കുന്നു, അതെന്തുകൊണ്ടാ?
എടുക്കുന്ന അത് വർഷത്തിലൊരിക്കൽ വരുന്ന ഒരു ദിവസമായതുകൊണ്ട്, മേടം ഒന്നായതുകൊണ്ട് ആണ് നമ്മൾ കൊന്നപ്പൂ വെച്ചത് കണി കാണുന്നത്, വിഷുക്കണി കാണുന്നത്.
കണിക്കൊന്ന തന്നെ എന്താ കണി കാണാനായിട്ട് ഉപയോഗിക്കുന്നത്?
ഞാൻ എനിക്കറിഞ്ഞൂടാ സാറേ.
പറ, കണിക്കൊന്ന എന്താ കണി കാണാനായിട്ട്? എല്ലാരും കണിക്കൊന്ന തന്നെ സെലക്ട് ചെയ്ത് കണി കാണുന്നത് എന്തേ?
നമ്മൾ വിഷുവിന് കണിക്കൊന്ന വയ്ക്കുന്നത് കൊണ്ട്.
കണിക്കൊന്ന ആ സീസൺ ഒക്കെ ആയോണ്ടാ ചേച്ചി കണി കാണുന്നത് അല്ലേ? അപ്പോ.